ആരോഗ്യമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ലക്ഷ്മി വെൽനസിൻ്റെ സ്നേഹാർദ്രമായ സേവനത്തിലേക്ക് സ്വാഗതം. Live in harmony. ദഹന പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശക്തിക്കുറവ്, ഇന്നത്തെ തിരക്കുള്ള ജീവിതത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകൾ, പരിഹാരം എന്താണ്? പ്രകൃതിയുടെ കൈവിരലിൽ നിന്നുള്ള ഔഷധങ്ങൾ. ലക്ഷ്മി വെൽനസിൻ്റെ പ്രത്യേകം തയ്യാറാക്കിയ കൂവപ്പൊടി നൂറ് ശതമാനം പ്രകൃതി ദത്തമായ ഔഷധം. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കൂവച്ചെടികൾ പറിക്കാൻ പ്രായമായിരിക്കുന്നു. കൂവ പറിച്ചതിനു ശേഷം വൃത്തിയാക്കുന്നതിനുള്ള പദ്ധതിയാണ് അടുത്തത്. ഇതിനായി കൂവയുടെ തൊലി ചെത്തിക്കളയുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം വൃത്തിയായി ശുദ്ധമായ വെള്ളത്തിൽ പലതവണ കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇത് അരയ്ക്കുന്നതിനായി മില്ലിലേക്ക് കൊണ്ടുപോകുന്നത്. പണ്ടെല്ലാം ഇത് വീട്ടിൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ യന്ത്ര സാമഗ്രികളുടെ സഹായത്തോടെയാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് ഇത് ലഭിക്കുന്നത്. ഇങ്ങനെ ലഭിച്ച കുഴമ്പ് ശുദ്ധമായ വെള്ളത്തിൽ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുന്നതിനായി ധാരാളം വെള്ളം ചേർത്ത് തോർത്തുമുണ്ടിൽ ഈ കുഴമ്പ് നിക്ഷേപിക്കുകയും അതിനുശേഷം വളരെ ശക്തിയായി പിഴിഞ്ഞെടുക്കുകയും ചെയ്യുന്നു. പിന്നീട് തുടർച്ചയായി ഏഴ് ദിവസം മൂന്ന് നേരം ശുദ്ധമായ വെള്ളം മാറ്റി മാറ്റി ഇത് പൂർണ്ണമായി ശുദ്ധമായ പൊടി അടിയിൽ അടിഞ്ഞുകൂടുന്നു. ഉണക്കുവാനായി ഏഴ് ദിവസത്തോളം നടക്കുന്ന ഈ പ്രക്രിയയ്ക്ക് അവസാനമായി നമുക്ക് ലഭിക്കുന്നതാണ് ആയുർവേദത്തിൻ്റെ സ്വർണ്ണപ്പൊടിയായ നമ്മുടെ കൂവപ്പൊടി.
ഈ കൂവപ്പൊടി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറിൽ ബന്ധപ്പെടുക.